ഹലോ ഒരുവൺ ഞാൻ ഡോക്ടർ സരാജ് ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി നമുക്കൊക്കെ അറിയാം വിരിക്കോസ്വെയിൻ എന്നുള്ളത് ഇന്ന് ഒരുപാട് പേര് പ്രയാസപ്പെടുന്ന കാര്യമാണ് ഈ വെരിക്കോസ് വെയിൻ എന്നുള്ളത് ചില ആളുകൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും ഈവൻ സർജറി പോലും കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഈ വെരിക്കോസ് വെരിക്കോസ്വെയിനിൻ്റെ പ്രശ്നങ്ങൾ ഈ നരമ്പ് ഇങ്ങനെ പൊന്തി വരുന്ന അവസ്ഥകൾ പലർക്കും കണ്ടുവരുന്നുണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ഏതൊരു കാര്യം ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പും അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്താണ് അതിന് പിന്നിലുള്ള കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാ കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരുന്നത് വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാനും അത് നിർത്തലാക്കാനും ഒരുപാട് നമുക്ക് സഹായമാണ് അപ്പം അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിനി എന്താണ് അതെങ്ങനെയാണ് വരുന്നത് അതെങ്ങനെ വരാണ്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യും അതുപോലെ ആർക്കൊക്കെയാണ് കൂടുതൽ വരുന്നത് തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമുക്കൊക്കെ അറിയാം ഈ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോസ്റ്റ്ലി നമ്മുടെ കാൽമുട്ടിൻ്റെ താഴോട്ട് നരമ്പുകളെല്ലാം തടുത്തിട്ട് ഒരു സിഗ്സാഗ് പോലെയായിട്ടും ഒരു പ്രത്യേക ഷേയ്പില്ലാണ്ട് വീർത്ത് തടിച്ചിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കണ്ടീഷനാണ് ഈ പറയുന്നത് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ചില ആളുകൾക്ക് അതൊരു നീലിച്ച പോലെ അല്ലെങ്കിൽ ഒരു പച്ച കളറും ഒരു പർപ്പിൾ കളറൊക്കെ ആയിട്ടും എന്ത് ചെയ്യും അത് കാണാൻ കഴിയും അതേപോലെ തന്നെ ചില ആളുകൾക്ക് അധികം ബ്ലീഡിങ് വരാറുണ്ട് അത് പിന്നീട് അൾസറായിട്ട് വരും നല്ല വീക്കം വരും നല്ല ചൊറിച്ചിൽ വരും ചൊറിച്ചിലുണ്ടാകും നല്ല ഇച്ചിങ് ഉണ്ടായിരിക്കും അവിടുത്തെ കളറൊക്കെ മാറി സ്കിന്നിന് തന്നെ കേടു വന്നു പോകുന്ന അല്ലെങ്കിൽ സ്കിന്നിന് തന്നെ വലിയ മാറ്റം സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പോലും ഈ വെരിക്കോസ് വെയിന് കാരണമായിട്ട് ഉണ്ടാകാറുണ്ട് അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ വെരിക്കോസ് വെയിന് നമുക്കൊക്കെ അറിയാം നമ്മുടെ ബ്ലഡ് അല്ലേ ബ്ലഡ് പമ്പ് ചെയ്യുന്നത് ഹൃദയമാണ് ഈ ഹൃദയം എന്ത് ചെയ്യും മിടിക്കുന്ന സമയത്ത് ബ്ലഡ് ആർട്ടറുകളിലൂടെ അതായത് ധമനികളിലൂടെ അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പമ്പ് ചെയ്യും എത്തി എത്തിപ്പെടും പിന്നീട് അതേ ബ്ലഡ് എന്ത് ചെയ്യണം റിട്ടേൺ പോകണം ഇവിടെയൊക്കെ ഹൃദയത്തിലേക്ക് അപ്പോൾ യഥാർത്ഥത്തിൽ ബ്ലഡ് പോകുന്ന വഴിയും തിരിച്ച് റിട്ടേൺ വരുന്ന വഴിയും രണ്ടും രണ്ട് റൂട്ടാണ് ഒന്ന് ദമനുകളിലൂടെ എന്ത് ചെയ്യും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ബ്ലഡ് എത്തും തിരിച്ച് റിട്ടേൺ വരുന്നത് സിരകളിലൂടെയാണ് നമ്മൾ മലയാളത്തിൽ അങ്ങനെയാണ് പറയാറുള്ളത് അപ്പോൾ ഇത് രണ്ടിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഞാൻ ചെറുതായിട്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കുന്നത് ഇതി പറഞ്ഞ് തരാം അതായത് നമ്മുടെ കാല് അല്ലേ അതിപ്പോഴും താഴെവട്ടാണല്ലേ അപ്പോൾ താഴെ നിന്നുള്ള ബ്ലഡ് എന്ത് ചെയ്യണം മുകളിലോട്ട് പോകണം ഹൃദയം മുകളിലാണല്ലോ അപ്പോൾ അത് മുകളിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് കാരണം ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ട് താഴെ വിട്ടപ്പോൾ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ താഴെയുള്ള രക്തം എന്ത് ചെയ്യണം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്ത് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു എക്സ്ട്രാ വർക്ക് ഈ പറയുന്ന രക്തക്കുഴലുകളിൽ ഈ സിരകൾ എടുക്കേണ്ടി വരും അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിരകളിൽ ഈ പറയുന്ന രക്തക്കുഴലുകളിൽ ചെറിയ വാൽവുകൾ എന്തുണ്ട് അതിലുണ്ട് ഈ വാൽവുകൾ പ്രസ് ചെയ്യുമ്പോൾ ആ വാൽവുകൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ കാലുകൾക്കിടയിൽ കാലിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ കാലിൻ്റെ താഴെയുള്ള ആ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന സിരകളിൽ നിന്ന് കുഴലുകളിൽ നിന്ന് ഈ വാൽവ് മുഴുവനനുസരിച്ചിട്ട് ഇത് ചെയ്യും രക്തം മുകളിലോട്ട് പോകും എന്നുള്ളതാണ് അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സിസ്റ്റം എന്നുള്ള പറയുന്നത് അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ നിന്ന് വർക്ക് ചെയ്യുക നല്ല തടിയുള്ള ആളുകൾ പ്രഗ്നൻസി കണ്ടീഷനുകൾ പിന്നെ അതുപോലെ ഈ വർക്കിങ്ങിലാണ് ഇത് മെയിനായിട്ട് വരുന്നത് അപ്പം ഇങ്ങനെയുള്ള വർ നിന്ന് വർക്ക് ചെയ്യുന്നതും ഇരിക്കാതെ നിന്ന് വറക്കുന്ന ആളുകളുണ്ട് അതായത് കണ്ടക്ടർ അതുപോലെ ഡ്രൈവേഴ്സ് ഉണ്ട് ഡ്രൈവ് ചെയ്യുന്നവർ അവർക്ക് കൂടുതൽ പ്രഷർ കൊടുക്കുന്നതാണ് ആ കാലിലേക്ക് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രഷർ ഡാമേജ് ആക്കുന്നത് എവിടെയാണ് ഈ പറയുന്ന വാൽവിലാർ ഫങ്ഷനാണ് അതായത് ഈ സിരകളിലെ ഈ രക് സിരകളിൽ ഉണ്ടാകുന്ന വാൽവുകൾ ഉണ്ടല്ലോ ആ വാൽവിന് എന്ത് ചെയ്യും അതിന് ഡാമേജ് വരും അതിന് ജാമിങ് വരും അത് ശരിക്കും എന്ത് ചെയ്യില്ല പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യില്ല അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും ബ്ലഡ് ഒരു കംപ്ലീറ്റ്ലി എന്തെയ്യല്ല ഹൃദയത്തിലേക്ക് പോകില്ല അത് മെല്ലെ മെല്ലെ ഈ വാൽവിൻ്റെ സൈഡുകളിലായിട്ടും മെല്ലെ മെല്ലെ താഴോട്ട് താഴോട്ട് തൂങ്ങി നിൽക്കും വാൽവ് അതേപോലെ വീക്കായിട്ട് വരും അതേപോലെ ഇത് ബൾജായിട്ട് വരും അതിങ്ങനെ വേർത്തിട്ട് അതിങ്ങനെ സിഗ്സാഗ് ഒരു പ്രത്യേക ഷെയ്പ്പാണ്ട് രൂപത്തിൽ ഒരു ഒരു സിക്സാക്ക് നാച്ചുറലൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് വളഞ്ഞ് പൊളഞ്ഞിട്ടൊക്കെ ചെയ്യും നമുക്ക് ഞെർമ്പുകൾ കാണാൻ കഴിയും അത് പിന്നീട് എന്ത് ചെയ്യും എക്സ്ട്രീമിലേക്ക് പോകുമ്പോൾ നീർക്കെട്ട് വരാൻ തുടങ്ങും കാരണം എന്തെയ്യുന്നതിന് ഈ ബ്ലഡ് ഈ രക്തം ചെയ്യാവുന്നില്ല തിരിച്ച് ഹൃദയത്തിലോട്ട് പോകുന്നില്ല അവിടെ കാലിൻ്റെ താഴ്ഭാഗത്ത് കെട്ടിക്കിടക്കുന്നതാണ് അത് പിന്നീട് എന്ത് ചെയ്യും വീക്കം വരാൻ തുടങ്ങും എടിമയുണ്ടാകും പിന്നെ അത് നല്ല ചൊറിയ ചൊറിയുണ്ടാകും പിന്നീടത് പൊട്ടി മുറിവായി ബ്ലീഡിങ് ഉണ്ടാകും അപ്പോൾ അതാണ് പിന്നീട് എക്സ്ട്രീം ലെവലിലേക്ക് പോയാൽ ഉണ്ടാകുന്നത് ബുദ്ധിമുട്ട് അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത് വെരിക്കോസ് അൾസർ വരെ ഉണ്ടാകുന്നത് ഈ ഒരു റൂട്ടിലൂടെയാണ് അപ്പോൾ ഇത് എങ്ങനെ ഇല്ലാണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കേണ്ടത് ഇത് കോമൺ ആയിട്ട് ഉണ്ടാകില്ല ഞാൻ നേരത്തെ പറഞ്ഞ പ്രഗ്നൻസി ഉണ്ടാകും സ്ത്രീകൾ എന്തെയും പ്രഗ്നൻസി കണ്ടീഷനിൽ എന്താ വയർ യൂട്രസ് ബേബി എന്തെയും നല്ല സൈസിൽ വരുന്ന സമയത്ത് ശരിക്ക് താഴെ എന്നുള്ള അതായത് കാലിൻ്റെ താ ഭാഗത്ത് നിന്നുള്ള ബ്ലഡ് ശരിയായ രൂപത്തിൽ മുകളിലോട്ട് പോകില്ല ഒരു പ്രഷർ എപ്പോഴും താഴോട്ടുണ്ടാകും അപ്പോൾ അത് പിന്നീട് എന്താ ചെയ്യും ഈ പറഞ്ഞതുപോലെ വെരിക്കോസ് വെയിൻ ഉണ്ടാകും അത് മിക്ക ആളുകൾക്കും പലരിലും എന്ത് ചെയ്യാറുണ്ട് ഈ പ്രഗ്നൻസി കഴിഞ്ഞാൽ തന്നെ നോർമലായിട്ട് പോവാറുണ്ട് ഇഷ്യൂ ആകാറില്ല അതേപോലെ ഓപോസിറ്റ് പൊണ്ണത്തടി പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള ഈ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് അതേപോലെ കൂടുതലായിട്ട് ഈ സ്ട്രെയിൻ ചെയ്തെടുക്കുന്നവർ തൊഴിലാളികളുണ്ടല്ലോ നിന്നിട്ട് എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് നിന്നിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം എപ്പോഴും ഉണ്ടാകാം അതുകൊണ്ടാണിത് ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത് ഫീമെയിൽസിലാണിപ്പോൾ കാണുന്നത് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നില്ല കൂടുതൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ എന്തുണ്ടാവും വെരിക്വസ്മൈൻ്റെ പ്രശ്നം പല ആളുകളുണ്ടാവും അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറി എന്നുള്ളത് കൊണ്ടാണ് അല്ലേ പണ്ട് കാലം നമ്മൾ പലയിട്ടിട്ടായി ഇരുന്നത് അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചിരുന്നത് നിലത്തിരുന്നിട്ടായിരുന്നു പാത്രം കഴിക്കിയത് നിലത്ത് ഇരുന്നിട്ടായിരുന്നു ഭക്ഷണം ഉണ്ടാക്കിയത് ഇന്നിങ്ങനെയാണ് ഗ്യാസാണ് അത് നിന്നിട്ടാണ് അതേപോലെ പുകയില്ലാത്ത അടുപ്പുകൾ അതും നിന്നിട്ടാണ് ഇന്നുള്ളത് പണ്ടങ്ങനെയല്ല നമ്മുടെ വീടുകളിൽ നിലത്ത് പലയിട്ട് ഇരുന്നിട്ട് आना വർക്കുകൾ ചെയ്തിരുന്നല്ല പച്ചക്കറി ഇരുന്നതും മീൻ മുറിക്കുന്നതും അങ്ങനെ വീട്ടിലുള്ള എല്ലാ വർക്കുകളും എങ്ങനെയായിരുന്നു ഇരുന്നിട്ടായിരുന്നു നന്നായിട്ട് ശരീരം മടങ്ങിയിട്ടുള്ള ഇരുത്തവും നൃത്തവും ആയിരുന്നു അന്ന് നമുക്കുണ്ടായിരുന്നത് ഇന്ന് അങ്ങനെയല്ല ഇന്ന് നമ്മുടെ എല്ലാ തുടക്കുന്നതാകട്ടെ എങ്ങനെയാണ് മാറിയിട്ടുണ്ട് അല്ലേ മോപ്പ് വെച്ചുള്ള തുടക്കുന്ന സിസ്റ്റമായി പണ്ടെങ്ങനെ ആയിരുന്നില്ല നിലർത്തി ഇരുന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ നമ്മുടെ സ്ത്രീകൾ വീട്ടിലുള്ള സ്ത്രീകളുടെ മിക്ക പ്രവർത്തികളും ഇന്ന് നിന്ന നിന്നിട്ടുള്ളായി മാറിയത് കൊണ്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ കാലിനും അത് പ്രശ്നമാണ് അതേപോലെ സർക്കുലേഷനെ കാലിലുള്ള സർക്കുലേഷനും അത് ബാധിക്കും അതുകൊണ്ടാണ് ഗ്രാജ്വൽ ഗ്രാജ്വല് എന്ത് ചെയ്യും ചെറിയ തടിപ്പുകളായിട്ട് വരും അന്നും നമ്മൾ കാര്യമാക്കില്ല കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാണ്ട് വീണ്ടും വീണ്ടും എന്ത് ചെയ്യും അതേ ജോലികളിൽ ഏർപ്പെടും അതേ ലൈഫ് സ്റ്റൈൽ നമ്മൾ ഫോളോ ചെയ്യും പിന്നീടത് ഗ്രാജ്വലി വീണ്ടും വീണ്ടും മെല്ലെ മെല്ലെ ഈ വീക്കം കൂടിക്കൂടി വരും മെല്ലെ നീർക്കെട്ട് വരും ചൊറി വരാൻ തുടങ്ങും ബ്ലീഡിങ് വരെ ഉണ്ടാകും അൾസർ മാറും ചെയ്യും അതിന് കൂടെ തന്നെ ഡയബറ്റിക് ഉള്ളവർക്ക് ഷുഗർ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പെട്ടെന്ന് സിവിയാരിറ്റിയിലേക്ക് നീങ്ങുകയും ചെയ്യും കൂടുതലായിട്ട് ഷുഗർ ഉള്ളവരുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്നത് നിന്നിട്ട് കണ്ടിന്യൂ ആയിട്ട് നിന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ് കണ്ടിന്യൂ ആയിട്ട് നമ്മുടെ കാലിന് പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇത് എങ്ങനെ വരാണ്ടിരിക്കുമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് തുടർച്ചയായിട്ട് എന്ത് ചെയ്യരുത് നിന്ന് ജോലി ചെയ്യരുത് നമ്മളിപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ മീൻ മുറിക്കുന്നതിപ്പോൾ നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി അരികൾ നിങ്ങൾ നിലത്ത് ഇരുന്നിട്ട് അരിയാൻ ശ്രദ്ധിക്കുക ഏ അപ്പം അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് എന്ത് ചെയ്യരുത് ഒരേ നൃത്തം നിന്ന് പോകരുത് അത് നമ്മൾ എല്ലാ ജോലിയും എടുക്കുന്നവരും നിന്നിട്ട് ഏതൊക്കെ ജോലി ചെയ്യുന്നോണ്ടോ അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കണ്ടിന്യൂ ആയിട്ടും തീർച്ചയായും നിൽക്കരുത് ഇടയ്ക്കെല്ലാം നമ്മുടെ കാലിന് റിലാക്സേഷനും ഒരു മൂവ്മെൻറ്റും കാര്യങ്ങൾ വരുത്തണം ഇല്ലെങ്കിൽ ഈ പറയുന്ന മുട്ട് മുട്ടുവേദന വരും തേയ്മാനം ഉണ്ടാകും ഈ വെരിക്കോസ് അൾസറ് വെരിക്കോസ് വെയിൻ ഇതിൻ്റെയൊക്കെ എല്ലാം പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത ഈ ഒരു സെഡൻഡറി ലൈഫാണ് ശരിക്കും കാല് അനക്കുന്നില്ല മടക്കുന്നില്ല മൂവ് ചെയ്യുന്നില്ല റെസ്റ്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എന്ത് ചെയ്യണം നമ്മൾ ഒഴിവാക്കണം അതേപോലെ എന്തെങ്കിലും വെയിറ്റ് എടുക്കുന്ന കൂടുതലായിട്ട് വെയിറ്റ് എടുക്കുന്ന ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ ഒഴിവാക്കേണ്ടതാണ് അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ നമ്മൾ മാറ്റം നമുക്ക് എത്രത്തോളം വരുത്താൻ കഴിയുന്നോ അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഇത് ശ്രദ്ധിക്കാനും കഴിയും അതേപോലെ ഇനി അതുമായി ഇത് ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ചെറിയ അടയാളം നമ്മളെ കാലിൻ്റെ ഭാഗത്തൊക്കെ കാൽപ്പാദത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് എന്ത് വരും ചെറിയ ചെറിയ നിരമ്പുകൾ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നത് കാണാൻ കഴിയും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സിവിയാരിറ്റിലേക്ക് എത്താതെ തന്നെ എന്ത് ചെയ്യാം ചെറിയ രൂപത്തിൽ എക്സസൈസ് ചെയ്തിട്ടൊക്കെ മാറ്റം വരുത്തേണ്ടതാണ് പിന്നെ ഇതിൽ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കാരണം പല ആളുകളും ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും വീണ്ടും വീണ്ടും വരുന്ന ഒരു അവസ്ഥയുണ്ട് ഈവൻ സർജറി പോലും ചെയ്തിട്ടും അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റണം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞ് എന്ത് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ലോങ്സ് ഒരുപാട് നേരമായിട്ടുള്ള ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം അത് ഒഴിവാക്കണം ഈവൻ നമ്മൾ ചെയറിൽ ഇരിക്കുന്നപ്പോൾ പോലും ഇപ്പം കസേരയിൽ ഇരിക്കുമ്പോൾ പോലും നമ്മുടെ കാൽമുട്ടിൻ്റെ താഴ്ഭാഗം എങ്ങനെയാണ് ngực നിവർന്നിട്ടല്ലേ അല്ലേ അപ്പോൾ അങ്ങനെ വരുമ്പോൾ പോലും എന്ത് ചെയ്യുകയാണ് ബോഡിയെ സംബന്ധിച്ചിടത്തോളം കാലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉള്ള ഞരമ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ബ്ലഡ് എന്ത് ചെയ്യണം ഗ്രാവിറ്റേഷനൽ ഫോയ്സിന് വിപരീതമായിട്ട് ഹൃദയത്തിലേക്ക് എന്ത് ചെയ്യണം മൂവ് ചെയ്ത് കൊണ്ടുപോകണം അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള വർക്കിംഗ് ലോഡ് ആർക്ക് വരും ഈ പറയുന്ന കാലിലുള്ള മുട്ടിന് താഴെയുള്ള ആ ഒരു ഞരമ്പിലേക്ക് ഉണ്ടാകും അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഈവൻ ഇരിക്കുന്ന സമയത്ത് പോലും അവരിലും എന്തുണ്ടാകും ഈ പറയുന്ന അസുഖങ്ങളാണ് കൂടുതലായി ഗ്രാ കമ്പ്യൂട്ടർ വർക്കുള്ളവർ ഐ ടി ജോബ് ചെയ്യുന്നവർ അവർക്കൊക്കെ ഇത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അവർ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ പലത്തെ കാലം എന്ത് ചെയ്യുക നമ്മൾ ഇരിക്കുന്ന കയറ്റി വെക്കുക നമ്മൾ ചമ്പ്രം പടഞ്ഞിരിക്കുന്ന ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ എന്നതുപോലെ ഒരു കാല് കയറ്റി വെക്കുക പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അടുത്ത കാലെന്ത് ചെയ്യും മുകളിലിട്ട് കയറ്റി വെക്കാം മറ്റേത് നോർമൽ സാധ പോലെ വെക്കാം അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഏതെങ്കിലും ഒരു കാല് താഴ്ത്തിയിട്ടും മടക്കിയിട്ടൊക്കെ ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടിന്യൂ ആയിട്ട് എന്തു ചെയ്യരുത് കാലിങ്ങനെ താഴോട്ട് ഇറക്കി വെക്കരുത് അത് നേരത്തെ പറഞ്ഞതുപോലെ പോലെ ഗ്രാജ്വലി എന്തു ചെയ്യും പെട്ടെന്ന് നല്ലതുണ്ടാവുക ഗ്രാജ്വലി മെല്ലെ മെല്ലെ പതിയെ പതിയെ ഇത് നമ്മുടെ ഈ നിരമ്പുകളെ വീക്കാക്കി കൊണ്ടുവരും ഈ സിരകൾ എന്ത് ചെയ്യും ഈ വാലുവുകളെ വീക്കാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത് പിന്നെ മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കണം ഈ പറയുന്ന ഞാൻ പറഞ്ഞാൽ ജോലി ചെയ്യുന്നവർ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് നിന്നിട്ട് ജോലി ചെയ്യുന്നവർ എന്ത് ചെയ്യാം എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് കാലിലേക്കുള്ള സർക്കുലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതാണ് ശ്രദ്ധിക്കേണ്ടത് അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തമ്പ് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക സ്ട്രൈറ്റ് ആയിട്ട് നിൽന്നതിന് ശേഷം രണ്ട് തമ്പും എന്ത് ചെയ്യാം നിലത്ത് കുത്തി നിലത്ത് കുത്തി വെച്ചതിന് ശേഷം ഹീൽ എന്ത് ചെയ്യണം മുകളിലോട്ട് മെല്ലെ പൊക്കുക ഫുൾ പ്രഷറോടെ വരണം നമ്മുടെ മുന്നിലുള്ള തമ്പിലേക്ക് അല്ലെങ്കിൽ മുന്നിലുള്ള രണ്ട് വിരലിലേക്ക് വരണം എന്നിട്ട് എന്തു ചെയ്യുക ഹീൽ മെല്ലെ മുകളിലോട്ട് പൊക്കുക മെല്ലെ താഴ്ത്തുക വീണ്ടും മുകളിലോട്ട് പൊക്കുക താഴ്ത്തുക ഈ ഒരു മൂവ്മെൻറ്റ് എന്ത് ചെയ്യണം ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക നമ്മളിപ്പോൾ ഈവൻ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ ഒരു സിറ്റിങ്ങിൽ ഇങ്ങനെ വർക്ക് ചെയ്തു ചെയ്ത് കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എണീറ്റ് എന്ത് ചെയ്യാം എവിടെയെങ്കിലും നിന്നിട്ട് ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഭാഗത്തുള്ള കാഫ് മസിൽസിന് നല്ല സപ്പോർട്ട് ഉണ്ടാവും അപ്പോൾ ഈ കാഫ് മസിൽ നല്ലവണ്ണം സ്ട്രോങ് ആയിട്ട് മൂവ് ചെയ്യുകയും നല്ല കൺസ്ട്രക്ഷനും റിലാക്സേഷനും നടക്കുമ്പോൾ ഈ പറയുന്നത് പോലെ അവിടുത്തെ ബ്ലഡ് എന്ത് ചെയ്യും മുകളിലോട്ട് പമ്പ് ചെയ്യാൻ അത് ഒരുപാട് ഹെൽപ്പ്ഫുള്ളാണ് അത് ഒരുപാട് റിലാക്സേഷനും ഉണ്ടാകുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യുക കണ്ടിന്യൂ ആയിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ഈ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇനി തന്നെ നമുക്ക് മെഡിസിൻസ് ഉണ്ട് അതിൻ്റെ സർജറികൾ ഉണ്ട് നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ അതുപോലെ ഇതിന് കംപ്രസ് ചെയ്യാൻ പറ്റുന്ന സോക്സുകൾ അവൈലബിൾ ആണ് പിന്നെ അതുപോലെ ബാൻഡേജുകൾ ഉണ്ട് ഇത് എങ്ങനെ കുറക്കാൻ പറ്റിയിട്ടുള്ള അതിൻ്റെ പ്രശ്നങ്ങൾ കുറക്കാൻ പറ്റില്ല ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞു നല്ല പെയിൻ ഉണ്ടായിരിക്കും ഭയങ്കര പെയിൻ എന്നാണ് പേഷ്യൻസ് പറയുന്നത് അല്ലെങ്കിൽ കടച്ചില്ല എന്നാണ് പറയാറ് അവർ അപ്പോൾ പിന്നതേപോലെ നല്ല വീർത്ത് വരിക വീക്കം വരിക അപ്പം അതിനൊക്കെ ഇല്ലാണ്ടിരിക്കുന്ന ബാൻഡേജ് സിസ്റ്റം ും ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളുണ്ട് അതേപോലെ തന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് പോലും എന്ത് ചെയ്യണം കാൽ ഉയർത്തി വെക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഈ ഇങ്ങനെയുള്ള കേസുകൾ കൂടിയിട്ട് വീക്കം ഒക്കെ വന്നിട്ടുള്ള അല്ലെങ്കിൽ നീർക്കെട്ട് വരുന്ന പേഷ്യൻസ് ആണ് കൂടുതലായിട്ടും ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത് അത് നമ്മൾ ചില ആളുകൾ ചില പേഷ്യൻസ് എന്ത് ചെയ്യും കിടക്കുന്ന സമയത്ത് കാലിൻ്റെ താഴെ തലയണ തലയണ വെക്കാറുണ്ടെക്കുന്ന പതിവുണ്ട് അതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കിടക്കുന്ന ബെഡ് താഴെന്ത് ചെയ്യുക തലയണ വെക്കുന്നതാണ് ഏറ്റവും ഉചിതം അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ടൈം എന്ത് ചെയ്യും കാല് നമുക്ക് ഉയർത്തി വെക്കാൻ തന്നെ കഴിയും മറ്റേത് നമ്മൾ കിടക്കുന്ന സമയത്ത് മാത്രമേ തലയണ എന്തുണ്ടാവുള്ളൂ നമ്മൾ കാലിന് താഴെ ഉണ്ടാവുകയുള്ളൂ പിന്നീട് അത് നമ്മൾ ഉറക്കത്തിലായി പോയാൽ തലയണ ഒരു സൈഡിലും കാലൊരു ഭാഗത്തുമായിട്ട് ഉണ്ടാവില്ല അപ്പോൾ അതില്ലാണ്ട് ഇരിക്കാൻ ഏറ്റവും ബെറ്റർ ഓപ്ഷന് കാലുയർത്തി വെക്കുന്നതിന് സമയത്ത് എന്ത് ചെയ്യുക കിടക്കുന്ന സമയത്ത് ഈ ബെഡിന് താഴെ തലയണ വെച്ചാൽ അത് ഒന്നും കൂടെ ഹെൽപ്പ്ഫുള്ളാണ് അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പിന്നെ അതുപോലെ ചില കണ്ടീഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീമിലേക്ക് പോയാൽ വിരിക്കോസ് അൾസറുണ്ടാകും അവിടുന്ന് ഈ പറയുന്ന പോലെ വീക്കം വന്നിട്ട് അത് പൊട്ടി ഒലിച്ചിട്ട് മുറിവായിട്ട് നേരത്തെ പറഞ്ഞു ഇത് സർക്കുലേഷനെ ബാധിക്കുന്ന ഇഷ്യൂ ആണ് അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഹീലിംഗ് പ്രോസസ്സ് നടക്കില്ല പെട്ടെന്ന് ഉണങ്ങേയില്ല ചില ആൾക്കാർ ഡയബറ്റിക് പോലും ഉണ്ടെങ്കിൽ ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഷുഗർ ഉണ്ടെങ്കിൽ ഇത് ഉണങ്ങാൻ വളരെ പ്രയാസമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് പ്രത്യേകമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട് ചില പ്രത്യേക കോമ്പിനേഷൻസ് ഓഫ് മെഡിസിൻസ് നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്താൽ തന്നെ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കൊണ്ടുവരാവുന്നതാണ് അവിടുത്തെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാൻ പറ്റാവുന്നതാണ് അതേപോലത്തെ അവിടെ സ്കിന്നുകൾ അവിടുത്തെ സ്കിന്ന് പല ആളുകൾക്കുണ്ടാവും എന്ത് നല്ല ഡ്രൈ ആയിട്ട് നല്ല ഒരു കറുത്ത് ഡോട്ട് ആയിട്ടുള്ള ഉണ്ടാവും ചില ആളുകൾക്ക് നല്ല കറുപ്പ് തന്നെ ഉണ്ടാകും കാലിന് മുകളിലോട്ട് പ്രശ്നം ഉണ്ടാവില്ല പക്ഷേ ആങ്കിള് ആ ഭാഗത്ത് കാൽപാദം ആ സൈഡിലൊക്കെ എന്തുണ്ടാവും പ്രശ്നങ്ങൾ ഉണ്ടാകും അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കുലേഷൻ അവിടുത്തെ കാപ്പില്ലറി ചെറിയ ഞരമ്പുകൾ രക്തം പോകുന്ന കുഴലുകൾ കുഴലുകളുണ്ടാവും അതൊക്കെ ഡാമേജ് ആയിട്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് അപ്പോൾ അതൊക്കെ നോർമൽ ആക്കാൻ പറ്റാവുന്നതാണ് ഇതൊരു സിവിയർ ബുദ്ധിമുട്ടല്ല അല്ലെങ്കിൽ ഇത് മാറാ ൊരു അസുഖമല്ല ഇത് നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്താൽ പെട്ടെന്ന് മാറ്റാവുന്നതാണ് അതേപോലെ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം ലോങ് സ്റ്റാൻഡിങ്ങിൽ നിൽക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഈ ജോലികൾ ഇടവേളകളിൽ പ്രത്യേകം കാലുകൾ പരിഗണിച്ചുകൊണ്ട് റെസ്റ്റ് കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെ നമ്മൾ സെൽഫായിട്ട് തന്നെ കാണണം അത് നമ്മുടെ ജോലിയെ ബാധിക്കാനും പാടില്ല അതേപോലെ നമ്മുടെ ആരോഗ്യത്തിന് പ്രതികൂലമാകാനും പാടില്ല ആ രീതിയിൽ ഒരു നല്ല പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും കഴിയണം അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഒരു വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാവുന്നതാണ് അത് പെട്ടെന്ന് മാനേജ് ചെയ്യാവുന്നതാണ് അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ക്ലാരിഫൈ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ ബന്ധപ്പെടാവുന്നതാണ് ഓക്കെ തീർച്ചയായും നമുക്കിനി മറ്റൊരു വിഷയവുമായിട്ട് വേറൊരു സമയത്ത് കണ്ടുമുട്ടാം